ശ്രീ kodikkunnil suresh തന്നെ ഇപ്പോൾ ടെലിഫോണിലുണ്ടല്ലോ.
ഉണ്ടായിരുന്നു എന്നെ സംബന്ധിച്ച്.
പക്ഷേ ഞാൻ തിരികെ വരാം. ശ്രീ kodikkunnil suresh, എന്താണ് അങ്ങനെ വാഹനം റിവേഴ്സ് ഗിയർ ഇട്ട് പോകണ്ടേ? ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഞാൻ സമവായത്തിന് എത്തിയതാണെന്ന് തെറ്റിദ്ധരിക്കും, അങ്ങ് ആളുകൾ തെറ്റിദ്ധരിക്കുമെന്ന് കരുതി പിൻവാങ്ങിയതാണോ അങ്ങ്?
ഞാൻ വസ്തുതാപരമായി പറയട്ടെ, ഞാൻ ചങ്ങനാശ്ശേരി ഉൾപ്പെടുന്ന മാവേലിക്കര പാർലമെന്റ് മണ്ഡലത്തിലെ ജനപ്രതിനിധിയാണ്, MP ആണ്. ഞാനിവിടെ ചങ്ങനാശ്ശേരിയിൽ പരിപാടികൾക്കൊക്കെ പങ്കെടുക്കാൻ വരുമ്പോൾ സാധാരണഗതിയിൽ തിരിച്ചു പോകുന്ന നേരത്ത് അദ്ദേഹം ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ കയറി കണ്ട് 10 മിനിറ്റ് സംസാരിച്ചിട്ട് പോകുന്ന ഒരു പതിവാണ്. അതനുസരിച്ച് വൈകുന്നേരം 6 മണിക്ക് അവിടെ വന്നപ്പോൾ ചാനലുകാരും വാർത്താമാധ്യമങ്ങളെല്ലാം അവിടെ നിൽക്കുന്നു. അപ്പോൾ അതിന് ഇപ്പൊ അദ്ദേഹത്തെ കാണാൻ പറ്റിയ സമയമല്ല എന്നുള്ളത് കൊണ്ട് ഞാൻ തിരിച്ച് പോകുന്നതേ ഉള്ളൂ. അതാണ് എന്റെ കാര്യം.
അല്ല, പക്ഷേ അങ്ങ് ചെന്ന് കണ്ടിരുന്നെങ്കിൽ ഈ പ്രശ്നമില്ലായിരുന്നു.
നിങ്ങൾ ഇങ്ങനെ
ഇതിപ്പോ ഈ വാഹനം ഇങ്ങനെ റിവേഴ്സ് ഗിയർ ഇട്ട് പോകുന്നൊക്കെ കാണുമ്പോൾ ആളുകൾക്ക് വല്ലാത്തൊരു
അല്ല നിങ്ങൾ മാധ്യമങ്ങൾ നിങ്ങൾ പല ചോദ്യങ്ങളും എന്നോട് ചോദിക്കും, അപ്പൊ എനിക്ക് അതിനൊന്നും മറുപടി പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ തിരിച്ചു പോകുന്നതാണ്. ഞാൻ അങ്ങനെ നിങ്ങളെ മാധ്യമങ്ങളിൽ ഒരു വലിയ പട തന്നെ അവിടെ നിൽക്കുന്നതായിട്ട് എനിക്ക് തോന്നി. ഞാൻ ഇങ്ങനൊരു മാധ്യമങ്ങളുടെ സാന്നിധ്യം അവിടെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ലായിരുന്നു. സാധാരണ ഇതിൽ വൈകുന്നേരം അദ്ദേഹം
അങ്ങ് ഇത്തരം സാഹചര്യങ്ങളൊക്കെ ഇതിനു മുമ്പ് എത്രയോ കണ്ടിട്ടുള്ള എത്രയും അനുഭവ സമ്പത്തുള്ള രാഷ്ട്രീയ പ്രവർത്തകനാണ്.
അവിടെ വൈകുന്നേരം അദ്ദേഹം വിളക്ക് കൊളുത്തുന്ന
അങ്ങേക്ക് അതൊക്കെ കൈകാര്യം ചെയ്യാവുന്നല്ലേ ഉള്ളൂ. ഞാനിത് ഒരു സൗഹാർദ്ദ സന്ദർശനമാണെന്ന് പറഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ.
ഏയ് അങ്ങനെയല്ല. ഇന്നത്തെ ദിവസം ഞാൻ സാധാരണഗതിയിൽ എനിക്ക് അവിടെ ഒരു പെർമിഷൻ ഒന്നും ഇല്ലാതെ ഏത് സമയത്ത് കയറി ചെല്ലാവുന്ന സ്ഥലമാണ്. എനിക്ക് ഫ്രീഡം ഉണ്ട്. ഞാൻ ഇവിടുത്തെ MP ആയതുകൊണ്ട് ഏത് സമയത്ത് അവിടെ ചെല്ലാം. ഇപ്പൊ ഞാൻ ഒരിക്കലും ധരിച്ചില്ല ഈ മാധ്യമങ്ങൾ അവിടെ ഉണ്ടാവുമെന്ന് ധരിച്ചില്ല. കാരണം വൈകുന്നേരം 6 മണിക്കും 7 മണിക്കും നിങ്ങൾ അവിടെ നിൽക്കുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നല്ലോ. ഞാൻ അവിടെ ചെന്നപ്പോ നിങ്ങൾ ഒരു വലിയ പട തന്നെ അവിടെ ഉണ്ട്. അപ്പൊ പിന്നെ ഇപ്പൊ ഞാൻ അങ്ങോട്ട് കയറുന്ന പന്തിയല്ല എന്ന് തോന്നി. നിങ്ങൾ പല കാര്യങ്ങളൊക്കെ ചോദിക്കും, അതൊക്കെ ചോദിക്കുമ്പം
ഇത്രയും വിവാദ പരാമർശങ്ങളൊക്കെ നടത്തി നിൽക്കുമ്പോൾ കേരളത്തിലെ മാധ്യമങ്ങളെ അങ്ങേക്ക് നല്ലോണം അറിയാലോ.
അതെ അതെ അത് മുമ്പും അത്തരം വിവാദ
അങ്ങനെ പിൻവാങ്ങാൻ സാധ്യതയില്ല എന്ന് അങ്ങേക്ക് അറിയാവുന്നല്ലേ?
മുമ്പും അത്തരത്തിലുള്ള സമയത്തൊക്കെ ഞാൻ അവിടെ പോയിട്ടുണ്ട്. അത് അപ്പൊ മാധ്യമങ്ങളൊന്നും ഇല്ലാത്ത സമയത്ത് ഞാൻ അവിടെ പോയിട്ടുള്ളത് കേട്ടോ. അത് അത്രേ ഉള്ളൂ.
അല്ല, ഇതൊരു പോസിറ്റീവായിട്ടാണ് അങ്ങേക്ക് അങ്ങ് വിചാരിച്ചാൽ ഇതൊരു ഈ പ്രശ്നമൊക്കെ തീർക്കാൻ അങ്ങയുടെ ഒരു ഇടപെടൽ ഉണ്ടാകുന്ന നിലയ്ക്ക് കൂടിയാണിത്.
അത്
അങ്ങനെ ഒരു ശ്രമം കൂടിയുണ്ടോ?
ഇല്ലേ അല്ല, ഞാൻ ഇവിടുത്തെ സ്ഥലം
ഇപ്പൊ സതീഷിനെതിരെ വളരെ രൂക്ഷമായ വാക്കുകളാണ് ജനറൽ സെക്രട്ടറി ഉപയോഗിക്കുന്നത്. അങ്ങ് ഫോണിലെങ്കിലും സംസാരിച്ചോ? ഇത്രയൊക്കെ വേണമായിരുന്നോ എന്ന് ചോദിച്ചോ?
ഞാൻ ഇവിടുത്തെ സ്ഥലം MP എന്ന നിലയിൽ ഞാൻ എപ്പോൾ ചങ്ങനാശ്ശേരി വന്നാലും അദ്ദേഹം അവൈലബിൾ ആണെങ്കിൽ അദ്ദേഹത്തെ കണ്ടു മടങ്ങുന്ന ഒരു ആളാണ് ഞാൻ.
അല്ല, ഞാൻ ചോദിച്ച അങ്ങയോട്, അങ്ങ് ജി സുകുമാരൻ നായർ ഫോണിലെങ്കിലും സംസാരിച്ചോ?
അതുകൊണ്ടാണ് അത്രേ ഉള്ളൂ അതിനെക്കുറിച്ച് പറയാൻ. വേറൊന്നും അതിനെക്കുറിച്ച് പറയാനില്ല കേട്ടോ.
അല്ല, സതീഷിനെതിരെ ഇത്രയും രൂക്ഷമായ പ്രതികരണം വേണമെന്നെങ്കിലും അങ്ങ് ചോദിച്ചോ?
Thank you.
ഇല്ല. ശരി.